യുകെയിലെ സ്ഥിരതാമസ യോഗ്യതയിൽ വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങൾ സ്കിൽഡ് വർക്കർ വിസയിലുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാരെ നേരിട്ട് ബാധിക്കുന്ന സാഹചര്യത്തിൽ വ്യക്തത കൈവരിക്കുന്നതിനും പൊതുസമൂഹത്തിൽ ഉയരുന്ന ആശങ്കകൾ പരിഹരിക്കാനും യുക്തമായ നടപടികൾ സ്വീകരിക്കുവാനും IOC UK Kerala chapter Midlands ഏരിയയുടെ ആഭിമുഖ്യത്തിൽ ഒരു അടിയന്തര ഓൺലൈൻ സൂം സെമിനാർ സംഘടിപ്പിക്കുന്നു. യുകെയിൽ അനിശ്ചിതമായി താമസിച്ച് ജോലി ചെയ്യുന്നതിനുള്ള അവകാശവും ഒരു വർഷത്തിന് ശേഷം ബ്രിട്ടീഷ് പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള യോഗ്യത തുടങ്ങിയ സമാന അവകാശങ്ങൾ തടയുകയും വിസകൾ പുതുക്കുന്നതിന് വരുത്തുന്ന നിയന്ത്രണങ്ങൾ എന്നീ കുടിയേറ്റ നിയമത്തിലെ പുതിയ നയങ്ങൾ ഏറെ സ്വപ്നങ്ങളുമായി എത്തിയവരുടെ മേൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കും. പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം ILR ലഭിക്കുന്നതിനുള്ള നിലവിലെ 5 വർഷത്തെ കാലാവധി 10 വർഷമോ അതിലധികമോ ആയി ഉയർത്തപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ വ്യാപകമായ ആശങ്കകളും ആശയക്കുഴപ്പങ്ങളും കുടിയേറ്റക്കാർക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. സർക്കാരിന്റെ കൺസൾട്ടേഷൻ ഉടൻ പുറത്തു വരാനിരിക്കുന്നതോടെ സമൂഹത്തെ ബോധവൽക്കരിക്കാനും വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി യുകെയിലെ സാമൂഹിക, രാഷ്ട്രീയ, നിയമ മേഖലയിലെ പ്രമുഖരെ അണിനിരത്തിക്കൊണ്ടാണ് IOC UK Kerala chapter Midlands ഏരിയയുടെ ആഭിമുഖ്യത്തിൽ ഓൺലൈൻ സെമിനാർ സംഘടിപ്പിക്കുന്നത്. വിദഗ്ധരും നിയമ പണ്ഡിതരുമായ പാനലിസ്റ്റുകളാകും സെമിനാർ നയിക്കുക. കേംബ്രിഡ്ജ് പാർലമെന്റ് മെമ്പർ ഡേവിഡ് സെയ്ച്ചനർ, മുൻ കേംബ്രിഡ്ജ് മേയറും IOC legal അഡ്വൈസറുമായ advocate councillor Baiju Thittala, councillor Beth Gardiner Smith future തുടങ്ങിയ പ്രമുഖരാവും സെമിനാറിന്റെ പാനലിൽ ഉണ്ടാകുന്നത്. ഓൺലൈൻ സെമിനാറിൽ പ്രധാനമായും പുതിയ ILR PR നിർദ്ദേശങ്ങളുടെ സംക്ഷിപ്ത വിശദീകരണം, skilled worker, health and care worker, ആശ്രിതർ എന്നിവരുടെ പുതിയ നിയമത്തിൽ എങ്ങനെ ബാധിക്കപ്പെടും, കൺസൾട്ടേഷനിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്ന മാർഗങ്ങൾ, നിയമ രാഷ്ട്രീയ തലത്തിലുള്ള നടപടികൾ, അവ എങ്ങനെ ശക്തവും ശ്രദ്ധേയമായി പാർലമെന്റിൽ എത്തിക്കാം എന്നീ വിഷയങ്ങളിലാകും മുഖ്യമായിട്ടും സെമിനാറിൽ പ്രതിപാദിക്കുക. നവംബർ 30-ന് ഞായറാഴ്ച വൈകുന്നേരം 3:30-ന് സൂം പ്ലാറ്റ്ഫോമിലൂടെ നടത്തപ്പെടുന്ന സുപ്രധാനമായ സെമിനാറിൽ പങ്കുചേരുവാനും അടിയന്തര പ്രാധാന്യത്തോടെ സംഘടിപ്പിക്കുന്ന പ്രസ്തുത മീറ്റിംഗിനെ പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കുവാനും ആശങ്കകളിലായിരിക്കുന്ന സഹോദരങ്ങൾക്ക് കൈത്താങ്ങാകുവാൻ യുകെയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ളവരുടെ നിർലോഭമായ പിന്തുണ അഭ്യർത്ഥിക്കുന്നതായിട്ടും സംഘാടകർ അറിയിച്ചു. News desk, Magnavision.